ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് നമ്മൾ പോകാൻ പോകുന്നത് മംസാർ ബീച്ചിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, ഇന്ന് വേറെ ആരും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഒന്ന് പോയി കറങ്ങി വരാമെന്നുള്ളൊരു രീതിക്ക് പോയതാണ്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് അതിനൊക്കെ പോണത്. നമ്മളടുത്തൊക്കെ തന്നെയാണ്, ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അടുത്തൊക്കെ തന്നെയാണ്. പക്ഷേ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടെന്നുള്ളത് ഞമ്മക്ക് പോലും അറിഞ്ഞില്ല. അപ്പോൾ നേരെ ഇങ്ങനെ പിന്നെ ഒരു 5 മണിയാകാറായി, 5 മണി 5:30 ആയിക്കണം. അപ്പോൾ അങ്ങനെ പോയി കൊണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആ കാണുന്നത് ഷാർജ കേട്ടോ. മറ്റേ ഞങ്ങൾ ഷാർജന്റെ അപ്പുറം ഷാർജന്റെ ബോർഡറിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. നല്ല സുഖമാണ് ഷാർജയൊക്കെ, നല്ല അടിപൊളിയാണ്. പക്ഷേ ഷാർജയിലൊന്നും അധികം നമ്മൾ കറങ്ങാനൊന്നും അങ്ങനെ പോയിട്ടില്ല. ആ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഷാർജയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു. ഇപ്പോൾ ബീച്ചിലെത്താറായിരിക്കണം. അവിടെ ഈ മെയിന്റനൻസ് പണിയൊക്കെ നടന്നും കൊണ്ട് നിൽക്കുകയെന്നാണ് പറഞ്ഞത്. ആ ബീച്ചിന്റെ അരികിൽ കൂടി തന്നെയാണ് പോണത്. ഇതൊക്കെ തന്നെയാണ് ബീച്ച്. പക്ഷേ ബീച്ചിന്റെ അപ്പുറത്ത് ഈ മെയിന്റനൻസിന്റെ പണി നടക്കണോണ്ട് അതിന്റെ ഉള്ളിലേക്ക് അലൗഡ് ഇല്ല. ആ ബീച്ചിലെത്തിയപ്പോൾ അത് വൈകുന്നേരം നടക്കാൻ പറ്റുന്നൊക്കെ ഒരു ഏരിയയാണ്. എന്നാലും ഫാമിലിനെ കൊണ്ടൊക്കെ കാണിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം അതിന്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വമ്പം പ്രൊജക്റ്റാന്ന് തോന്നുന്നു. കാരണം പണി നടന്നുകൊണ്ട് നിൽക്കണ കാരണം അതിന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ വമ്പം ബീച്ചാണ്. കാരണം ഇതേമാതിരി തന്നെ അതിന്റെ അപ്പുറത്ത് തന്നെയാണ് കോർണേഷനും. പിന്നെ ഞങ്ങൾ നേരെ പോയത് മംസാർ പാർക്ക് കേട്ടോ പോയത്. മംസാർ ബീച്ചിൽ ഏതായാലും നിർത്താൻ പറ്റിയില്ല. അപ്പം നേരെ പാർക്കിക്ക് പോയി. ഇതാണ് ആ പാർക്ക്. ഇനി പാർക്കിന്റെ ഉള്ളിൽ പുറത്ത് തന്നെ പല പൂക്കളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു സംഭവം, നല്ല അടിപൊളിയാണ്. അതിന്റെ ഇടയിൽ കൂടി സൂര്യേട്ടൻ ഇങ്ങനെ അസ്തമിച്ചും കൊണ്ട് നിൽക്കുന്നു ചെയ്യണം. അപ്പോൾ അവിടുന്ന് നല്ലൊരു ഇതൊക്കെ എടുത്ത് അതൊക്കെ ഭയങ്കര നല്ല രസമായി കാണാൻ. പിന്നെ കുറേയൊക്കെ നടന്നു. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, വലിയ ഇതൊന്നും കുഴപ്പമില്ല. എന്നാൽ ചൂടായിട്ടുമില്ല, എന്നാൽ ചെറിയൊരു ചൂടുണ്ടേനും. ഒരു 5-5:30 ആയപ്പോഴത്തേന് ഞങ്ങളവിടെ പോയി. കാരണം നല്ല ആൾക്കാരും ഉണ്ട് അവിടെ ഇത് കയറി കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ അടുത്ത് തന്നെയാണ് കോർണേഷനും ഉള്ളത്. ഇതൊക്കെ കോർണേഷന്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ ഈ പിന്നെ കടലിലേക്ക് എങ്ങനെയും ഇറങ്ങാനും സാധിക്കില്ല. കാരണം ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. കാരണം എല്ലായിടത്തും ഈ പണി നടക്കണോണ്ട് ചുറ്റുഭാഗം പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പാർക്കിൽ കൂടി ഇങ്ങനെ പാർക്കിൽ കൂടി കയറി, പാർക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ അപ്പം നേരെ പാർക്കിലൊന്നും കയറാതെ നേരെ ഞാൻ പോകുന്നത് പിന്നെ ഇവിടേക്കാണ്. കാരണം പിന്നെ ഈ ബീച്ചിക്ക്, കോർണേഷൻ ബീച്ചിക്ക്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ അവിടെ ആരാ വലട്ടിക്കണു, വലട്ടിട്ട് ഒരാളിങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ നീന്തി ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല രസമായി എന്നൊക്കെ കണ്ടിട്ട് ഞാൻ ഇനി ഷാർജിൻ്റെ ഇതൊന്ന് ബോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പോവുക. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ നല്ല അടിപൊളി പൂക്കളുണ്ട് കേട്ടോ, നല്ല നല്ല അടിപൊളി പൂക്കളാണ്. ഫാമിലി നല്ല ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഈ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിട്ട് ഇരിക്കാനും കളിക്കാനും അവർക്കുള്ള കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ അതാണ്. കാരണം എന്താ വെച്ചാൽ അടിപൊളി ആംബിയൻസുമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി മറ്റേ ഈ കടലിൽ കൂടി പോണത്തെ സംഭവം എന്തായാലും പല അഭ്യാസ പ്രകടനങ്ങളും ഒക്കെ ഉണ്ട് അതിന്. അപ്പോൾ അതൊക്കെ കാണാൻ കുറച്ച് നേരമൊക്കെ നല്ല രസം കിട്ടി. പക്ഷേ ഉള്ളിലേക്ക് കയറാൻ ഇവിടെ നിന്ന് ഈ കോർണേഷൻ്റെ അവിടെ നിന്നും ഈ പണിയാവുകൊണ്ട് പറ്റിയില്ല. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട മാതിരിയൊന്നുമല്ല. ആ പൂക്കളൊക്കെ നല്ല പുളിപ്പിച്ച് പാർക്കിൻ്റെ പുറത്തായാലും ഉള്ളത് ഭയങ്കരമാണ്. കാരണം എത്ര ഏക്കറുണ്ട് അത്, അതിനെപ്പറ്റി എനിക്ക് അറിയില്ല. കാരണം ഒരുപാട് ഏക്കർ ഉണ്ടെന്നാണ് പറഞ്ഞത്. കുറേ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കേണ്ടതാണ്. പക്ഷെ അത് എത്രയും എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അർജൻറ്റായിട്ട് റൂമിൽ വരേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇനി എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത പോക്ക് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് വീഡിയോ എടുക്കണതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടോ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. പിന്നെന്താ അപ്പോൾ ഇതിനാണ് കയറാം. അപ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് കുട്ടികൾക്ക് കളിക്കാനൊക്കെ സംഭവങ്ങൾ. ഈ കുട്ടികൾക്ക് കളിക്കാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ഈ എല്ലാ പാർക്കിലും ഉണ്ടാവണ മാതിരി. അതിനപ്പുറം ഇപ്പുറത്തുണ്ട് ഇത് കയറാൻ പറ്റിയതൊക്കെ കുറച്ചൊക്കെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് കുറച്ച് നേരം ഇരുന്ന്, കാരണം കാറ്റൊക്കെ കൊണ്ട് നല്ല രസം. അപ്പോൾ ഓല് ആ ബൈക്കിൻ്റെ മാതിരിയുള്ള സാധനം കൊണ്ട് കളിച്ചു തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ അത് അറിയണമല്ലോ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. കാരണം നമുക്കിത് ഞാനിതൊന്നും ആദ്യമായിട്ട് പിന്നെ കടലിൽ കൂടി ഒന്നും അധികം നമ്മളിതൊന്നും കാണാൻ പോയിട്ടുമില്ല കേട്ടോ. അത്രയൊക്കെ തന്നെ.
അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ ഷാർജയിലെ ബിൽഡിങ്ങുമൊക്കെ ഈ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ വരുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതും കൂടി നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാണാനും നല്ല രസമുണ്ട്, അടിപൊളിയായിരുന്നു സംഭവം. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമൊക്കെ തന്നെ ഉണ്ട് അതൊക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞതൊന്നും പറയരുതേ, എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പം ഞാൻ അതൊക്കെ കണ്ട് ഞാൻ തിരിച്ചു പോന്നും കൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം വഴുകും. അപ്പോഴത്തേനും ഫോൺ വന്നു, എന്നെ ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ് പോരി. കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ ഫാമിലിനെയൊക്കെ വല്ലാതെ മിസ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ പിന്നെ എന്താ വേഗം നീച്ചു പോകുന്നു അവിടുന്ന്. അത് കാണുമ്പോൾ നമുക്ക് നമ്മളെ ഫാമിലിനെ ഭയങ്കര മിസ് ചെയ്യലാണ്.
അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെക്കും ബൈ.